നമസ്കാരം. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പകുതി മാത്രം പുറത്തു വന്ന നിലയിൽ പാതിരാത്രി ഒരാശുപത്രിയിൽ നിന്ന് മറ്റൊരാശുപത്രിയിലേക്ക് മാറേണ്ടി വന്ന കുരുന്ന് ജീവൻ പൊലിഞ്ഞു. നാല് മാസവും രണ്ട് ദിവസവും കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിലായിരുന്ന പെൺകുഞ്ഞാണ് മരിച്ചത്. പുതുപ്പാടി ഈങ്ങാപ്പുഴ കോരങ്ങൽ ബിന്ദുവിനും കെ ടി ഗിരീഷിനും എട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമുണ്ടായ കൺമണിക്കാണ് ഈ ദുർവിധി. കൂലിപ്പണിക്കാരനായ ഗിരീഷും കുടുംബവും വാടക വീട്ടിലാണ് താമസം. ഡിസംബർ ഇരുപത്തൊന്നിനാണ് പ്രസവം പറഞ്ഞിരുന്നത്. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡിസംബർ പതിമൂന്നിന് സ്കാനിംഗ് റിപ്പോർട്ട് കാണിച്ചപ്പോഴും കുഴപ്പമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അന്ന് രാത്രി വേദന തുടങ്ങി വീണ്ടും ആശുപത്രിയിലെത്തുമ്പോഴേക്കും കുഞ്ഞിന്റെ അരഭാഗം വരെ പുറത്തു വന്നിരുന്നു. ഡോക്ടറെ ഫോണിൽ വിളിച്ചപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനാണ് നിർദ്ദേശിച്ചത്. പരിചരണം നൽകാതെ ജീവനക്കാർ തന്റെ അടിപ്പാവാട വലിച്ചു കീറി വയറ്റിൽ മുറുക്കി കെട്ടി വിടുകയായിരുന്നുവെന്ന് ബിന്ദു പറയുന്നു. മെഡിക്കൽ കോളേജിലെത്തി വൈകാതെ പ്രസവം നടന്നെങ്കിലും കുഞ്ഞിന്റെ തലച്ചോറിന് ക്ഷതമേറ്റിരുന്നു. ഇന്നലെ പുലർച്ചെ മൂന്നോടെ കുഞ്ഞ് മരണപ്പെട്ടു. വീടില്ലാത്തതിനാൽ കുഞ്ഞിനെ മാവൂരിലെ ശ്മശാനത്തിൽ സംസ്കരിക്കേണ്ടി വന്നു. നാല് മാസത്തെ വാടക കുടിശ്ശികയായതോടെ വീടൊഴിയാൻ ഉടമ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് അസുഖം വന്നപ്പോഴെടുത്ത ഒരു ലക്ഷം രൂപയുടെ ബാങ്ക് വായ്പയുമുണ്ട്. ആരോഗ്യമന്ത്രി, D M O Thamarassery, D Y S P, Thamarassery taluk ആശുപത്രി സൂപ്രണ്ട് തുടങ്ങിയവർക്ക് പല തവണ പരാതി അയച്ചെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. ചികിത്സാ പിഴവല്ലെന്നാണ് ആഭ്യന്തര അന്വേഷണ സമിതി കണ്ടെത്തിയതെന്ന് താലൂക്ക് ആശുപത്രി അധികൃതർ പറയുന്നു.